നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് ഇല്ല. ഗണേഷ് കുമാറിന് നൽകുക ഗതാഗത വകുപ്പ് മാത്രം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. എം കെ വിനോദ് തന്നെ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിനോദ്, ഈ കേരള കോൺഗ്രസ് ബി പ്രതീക്ഷിച്ചിരുന്നതാണ് സിനിമാ വകുപ്പ് കൂടി ലഭിക്കുമെന്ന്. മുൻപ് ഗണേഷ് കുമാർ തന്നെ കൈയാളിയിരുന്ന വകുപ്പ് കൂടിയാണ്. പക്ഷേ സി പി എമ്മിന്റെ പക്കലുള്ള ഈ വകുപ്പ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല പാർട്ടി എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സിനിമാ വകുപ്പ് കൂടി തനിക്ക് ലഭിക്കുന്ന പുതിയ മന്ത്രിസ്ഥാനത്തിൽ, പ്രത്യേകിച്ചും ഗതാഗത വകുപ്പ് ലഭിക്കുമ്പോൾ അതിനൊപ്പം സിനിമാ വകുപ്പ് കൂടി ലഭിക്കണമെന്നുള്ള ഒരു ആവശ്യം ഗണേഷ് കുമാറും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് ബിയും മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് സിനിമാ വകുപ്പ് കൈമാറേണ്ട സാഹചര്യം നിലവിലില്ല, പ്രത്യേകിച്ചും സി പി എം മന്ത്രിമാരുടെ കയ്യിലുള്ള വകുപ്പുകൾ മറ്റ് ഘടകകക്ഷി മന്ത്രിമാർക്ക് നൽകേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. സാംസ്കാരിക വകുപ്പ് നിലവിൽ സാംസ്കാരിക വകുപ്പ് സജി ചെറിയാനാണ്, അദ്ദേഹം അദ്ദേഹമാണ് സിനിമാ വകുപ്പ് ഇപ്പോൾ കൈ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള പ്രത്യേകിച്ചും സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന സിനിമാ വകുപ്പ് കെ പി ഗണേഷ് കുമാറിന് നൽകേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് ഗതാഗത വകുപ്പ് മാത്രമായിരിക്കും കെ ബി ഗണേഷ് കുമാർ ലഭിക്കുക. ഇന്ന് വൈകിട്ട് നാലിനാണ് സത്യപ്രതിജ്ഞ. ഗണേഷ് കുമാറിനെ കൂടാതെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും പുതിയ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. തുറമുഖം, മ്യൂസിയം തുടങ്ങിയ വകുപ്പുകളാണ് അദ്ദേഹത്തിന് ഉള്ളത്. ആ ഈ രണ്ട് മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ഇന്ന് നടക്കുന്നു. അതുകൊണ്ട് വകുപ്പുകളിൽ വലിയ വ്യത്യാസം വരുന്നില്ല. രണ്ട് മന്ത്രിമാർ മാറുന്നതിന് പകരം രണ്ടു പേർ മുൻ തീരുമാനപ്രകാരം എത്തുന്നു. വകുപ്പുകളിൽ മാറ്റമൊന്നും തൽക്കാലം വേണ്ട എന്നാണ് സി പി എം സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. അനു.
ശരി വിനോദ്.